ഹായ്, ഹലോ, ഞാൻ ഇന്നൊരു വെറൈറ്റി ടേസ്റ്റിൽ ഒരു Pineapple pachadi വെച്ചു. അപ്പോൾ എന്റെ കൂട്ടുകാർ ഇങ്ങനെയാണോ Pineapple pachadi വെക്കുന്നതെന്നുള്ളത് പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാത്തത് എങ്ങനെ ഉണ്ടാക്കുന്നതിന് വേണ്ടി സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ.
അതിനുവേണ്ടി ഞാനൊരു Pineapple എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഇതൊക്കെ ഒന്ന് മുറിച്ച് കളഞ്ഞിട്ടേ നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിന്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തി ഒന്ന് വൃത്തിയാക്കി എടുക്കാം. മേടിച്ചത് ഇത് ഒരെണ്ണത്തിന് 50 രൂപയാണ് കേട്ടോ. എന്നിട്ട് അതിന്റെ സൈഡ് കുറച്ചൊന്ന് പന്നലായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വൃത്തിയായിട്ട് ക്ലീനാക്കി എടുത്തു. അപ്പോൾ ഞാനിത് വൃത്തിയായിട്ടൊന്ന് ചെത്തി എടുക്കട്ടെ. ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ വൃത്തിയായിട്ട് ചെത്തി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മുറിച്ചെടുക്കണം. ഇനി നമുക്കിത് 2 പീസായിട്ട് മുറിക്കാം. ഇത് ഞാൻ 2 ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം പച്ചടി ഉണ്ടാക്കാം. അപ്പോൾ അതിനുവേണ്ടി അരമുറി പീസ് എടുത്തു ഇതുപോലെ. എന്നിട്ട് നീളത്തിൽ ഇതുപോലൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഞാനിതുപോലെ നീളത്തിൽ മുറിച്ചെടുത്തു. ഇനി ഇത് ഒരു മൺചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ മൺചട്ടിയിലാണ് വെക്കുന്നത്. ഇത് എന്റെ അടുത്തിരുന്ന പുതിയ മൺചട്ടിയാണ്. എന്നിട്ട് ഇതിലേക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിരപ്പരം വെള്ളം ഒഴിക്കുന്നുണ്ട്. എന്നിട്ടൊരു 2-3-4 പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, എന്നിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ അര ടീസ്പൂൺ മുളക് പൊടി, ഇത് ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടപ്പേ വെച്ചിട്ട് ഇത് അടച്ച് വെച്ച് നന്നായിട്ട് വേവിക്കാം. അപ്പോൾ ഇത് വേവുന്ന നേരത്തിന് അതിന് വേണ്ടുന്ന മസാല അങ്ങ് തയ്യാറാക്കാം. അപ്പോൾ മിക്സിയുടെ ജാറെടുത്ത് ഇതിലേക്ക് 1 കപ്പ് തേങ്ങ തിരികിയത്, എന്നിട്ട് അര ടീസ്പൂൺ കടുക്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ. അപ്പോൾ നമ്മൾ Pineapple വേവിക്കാൻ വെച്ചിട്ട് അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ചുകൊണ്ട് വന്ന തേങ്ങയുണ്ടല്ലോ, അത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാനൊരല്പം വെള്ളം ഒഴിച്ച് ആ ജാറൂടെ കഴുകി ചേർത്തായിരുന്നു. എന്നിട്ട് ഞാനൊന്ന് ഉപ്പ് നോക്കി. അപ്പോൾ ഇപ്പോൾ ആവശ്യത്തിന് ഉപ്പുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു അര ടേബിൾ സ്പൂൺ ശർക്കര ചേർക്കുന്നുണ്ട്. അത് ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ടാണ്. എന്റെ കൂട്ടുകാർക്ക് താല്പര്യമെങ്കിൽ ചേർക്കുക, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വേവിക്കാം. കണ്ടില്ലേ, അപ്പോൾ ഇതുപോലൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഇതേ രീതിയിൽ വേണം കുറുക്കിയെടുക്കാൻ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പാനടപ്പയിലോട്ട് വെച്ച് ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു. ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് കറിവേപ്പില, ഉള്ളി, വറ്റൽമുളക്, ഇത് ഇത്രയും കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇത് ഒരുവിധം ഒന്ന് തണുത്തിട്ടുണ്ട്. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ അര കപ്പ് തൈര് നന്നായിട്ട് ഉടച്ചതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നല്ല കിടുക്കാച്ചി Pineapple pachadi റെഡി. എന്റെ കൂട്ടുകാർ ഒരു വട്ടമെങ്കിലും ഇതിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. തൈരൊക്കെ ചേർത്തതിന് ശേഷം ഒന്നുകൂടെ അതിന്റെ ഉപ്പിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഒരല്പം ഉപ്പിന്റെ കുറവുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ Pineapple pachadi കുഞ്ഞുങ്ങൾക്കാണ് ഒരുപാട് ഇഷ്ടപ്പെടുന്നത്. ഇവിടെ എന്റെ വീട്ടിൽ എന്റെ അപ്പൂസിന് ഒരുപാട് ഇഷ്ടമുള്ളൊരു പച്ചടിയാണിത്.
അപ്പോൾ എന്റെ Pineapple pachadi എങ്ങനെ ഉണ്ടാക്കുന്ന എന്റെ കൂട്ടുകാർ കണ്ടില്ലേ? അപ്പോൾ എന്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് പറയണ്ടേ. ഞാൻ ഇച്ചിരി ഒരു സ്വീറ്റൊക്കെ ആഡ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. പൈനാപ്പിളൊക്കെ ചേർത്ത് കഴിക്കാം.
പറയാൻ നോ വേർഡ്സ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ സ്വീറ്റ് ഇഷ്ടമില്ലാത്തവർ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരല്പം ശർക്കര ചേർത്തത് അങ്ങ് സ്കിപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെ കഴിക്കാൻ തോന്നുന്നു. ചോറിൻ്റെ കൂടെ സൂപ്പറായിട്ടുണ്ട്. ഇങ്ങനെയും കഴിക്കാൻ സൂപ്പറാട്ടോ. അപ്പോൾ എന്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത് തന്ന ഈ Pineapple pachadi റെസിപ്പി ഇഷ്ടപ്പെട്ടാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ take care, bye, see you.